ചങ്ക് പറിച്ചു തരണം.
സുമലത പറഞ്ഞാൽ തരും.
ചാടി ചാവാൻ പറഞ്ഞാൽ ചാടണം.
സുമലത പറഞ്ഞാൽ ചാടും.
പ്രേമലോലലോലലോലലോലലോലലോലലോലമായി വഴി നീളയാണ്ട് വീണുരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് രണ്ട് പമ്പരങ്ങൾ.
നോക്കൂ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥ സ്നേഹത്തിന്റെ ഉദാത്തമായ പ്രണയത്തിന്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലാണ് മുല്ലമോൾ ഗബ്രിയോട് കാണിക്കുന്നത്. ആ ബിഗ് ബോസ് ഹൗസിലെ വാഴയായ അല്ല ആ ബിഗ് ബോസ് ഹൗസിലെ വാഴയിലെ ഗബ്രിയുടെയും ജാസ്മിന്റെയും പേര് തങ്കലിപികളാൽ അല്ല ഉം, നെയിൽ പോളിഷ് കൊണ്ട് എഴുതി വെക്കുന്ന ആത്മാർത്ഥതയുടെ അവസാന വാക്കാണ് മുല്ലമോൾക്ക് ഗബ്രി എന്ന പ്രണയം. മുല്ലമോൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം എവിടെയാണ് ജബ്രിമോന്റെ പേരെഴുതി വെക്കേണ്ടത് എന്ന്.
കാക്കയ്ക്കറിയാം കറക്റ്റ് കക്കൂസ് എവിടെയാണെന്ന്. ഇനിയെങ്കിലും ഊരി കളയടേ.
കൃത്യമായി ക്യാമറ അറ്റൻഷൻ കിട്ടുന്ന അവിടെ തന്നെ പോയിരുന്ന് വാഴയിൽ നിന്ന് ഒരു വാഴയില ഒടിക്കുകയും ആ വാഴ ആ വാഴയിലയിൽ തന്നെ കൃത്യമായി ജബ്രിയുടെയും ജാസ്മിന്റെയും പേരെഴുതി ആത്മാർത്ഥ പ്രണയത്തിന്റെ അടയാളപ്പെടുത്തലായി മാറുകയാണ് ഇവർ രണ്ടുപേരും. ബിഗ് ബോസിലെ ആ വാഴ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കാൽ നിർമ്മിതമാണ്. പ്ലാസ്റ്റിക്കിലാണ് ആരുടെ പേരെഴുതുന്നത്, ജബ്രിയുടെയും മുല്ലമോളുടെയും പേരെഴുതുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ഒരിക്കലും നശിച്ചു പോകാത്തതാണ് പ്ലാസ്റ്റിക്. അതുപോലെ തന്നെ അവരുടെ പ്രണയവും ഒരിക്കലും നശിച്ചു പോകാത്തതാണ്. മുല്ലമോൾ വാഴയിലയിൽ ആ പേരെഴുതുക മാത്രമല്ല, ആ വാഴയില കൊണ്ടുപോയി ആ വാഴയിരിക്കുന്ന സ്ഥാനത്ത് തന്നെ ഘടിപ്പിച്ചു വെക്കാൻ മറന്നില്ല.